ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റുള്ള ബീഫ് ഫ്രൈ ആണ്. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ചെയ്യാനായിട്ടുള്ള രണ്ട് കിലോ ബീഫ് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കറിവേപ്പിലയും, കാരണം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് വേറെ ആവശ്യമുണ്ട് വഴറ്റണം. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് സവോള, കുറച്ച് തേങ്ങ കൊത്തിയത്, രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ബീഫ് ഇവിടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലോട്ട് മാറ്റാം. അപ്പോൾ ബീഫ് നമ്മൾ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം, കാരണം ചടി പിടിക്കാതിരിക്കാൻ. കാരണം ബീഫിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, നമ്മൾ ഫ്രൈ ചെയ്യാനല്ലേ. അപ്പോൾ ഇതൊരു ആറ് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പത്തോട്ട് വെക്കാം. ഒരു ആറ് വിസിൽ വരെ വേവട്ടെ കേട്ടോ. നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ച് ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കുകയാണേ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ, നമ്മുടെ പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ആവശ്യമായ എണ്ണ, നമുക്ക് ഫ്രൈ ചെയ്യാൻ അപ്പോൾ കുറച്ച് എണ്ണ കൂടുതൽ വേണേ. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടിയുണ്ട്, അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ഇടിച്ചതുണ്ട്. പിന്നെ അതിനകത്തോട്ട് നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്തു. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് നമുക്ക് കുറച്ച് സവോളയും കൂടി ആഡ് ചെയ്യാം. ഒരു ഒരു സവോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി ഉള്ളവർക്ക് ഇടാം, നമ്മുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. ഇതിനകത്തോട്ട് ശകലം ഉപ്പും കൂടെ ചേർക്കാം, വേഗം വഴണ്ടി കിട്ടും.
വന്നിട്ടുണ്ട്. നമ്മുടെ സവോളയും തേങ്ങയെല്ലാം നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത് കുറച്ച് ഇടിച്ച മുളകാണ്. ആ ഇടിച്ച മുളകും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. നന്നായിട്ട് വഴറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Okay, thank you.